ഹായ് ഡിയേഴ്സ്, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. അപ്പം എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വ്ളോഗിലേക്ക് സ്വാഗതം. ശരിക്കും പറഞ്ഞാൽ ഇന്നൊരു ഭയങ്കര മടി പിടിച്ചൊരു ദിവസമായിരുന്നു. അതുകൊണ്ട് ഞാൻ ഇൻട്രോയും കാര്യങ്ങളൊക്കെ ഇങ്ങനെ അങ്ങ് പോട്ടെ എന്നങ്ങ് വിചാരിച്ചു. ചില ദിവസങ്ങളിലൊക്കെ നല്ല ആക്റ്റീവാട്ടോ, നല്ല ആക്റ്റീവ് എന്ന് ചില ദിവസങ്ങളിലൊക്കെ ആണെങ്കിൽ അങ്ങ് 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 കയറി കിടന്നങ്ങ് ഉറങ്ങാനങ്ങ് തോന്നി, എന്താണെന്നറിയത്തില്ല. ഒന്നാമത് ഇന്നലെ വൈകുന്നേരം തൊട്ട് ഇവിടെ ഭയങ്കര മഴയായിരുന്നു. എന്തോ പന്തികേടുള്ളത് പോലെ തോന്നി. സത്യം പറഞ്ഞാൽ ഞാനിപ്പോൾ റെക്കോർഡ് ചെയ്യുന്ന സമയത്ത് എനിക്ക് ഭയങ്കരമായിട്ട് ഉറക്കം വരുമായിരുന്നു. പിന്നെ എന്തെങ്കിലുമൊക്കെ വീഡിയോ ചെയ്യണമല്ലോ എന്ന് വിചാരിച്ച് ഞാനൊരു വീഡിയോ അങ്ങ് എടുത്തങ്ങ് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മളാണെങ്കിൽ ഇവിടെ വയർ ഹെയർ ബാൻഡാണ് എടുക്കുന്നത്. അപ്പം നമ്മൾ കുറേ നാളായി നമ്മൾ ഹെയർ ബാൻഡിൻ്റെ മേക്കിംഗ് വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്തിട്ട്. അപ്പോൾ ഇത് വയർ ഹെയർ ബാൻഡായിട്ട് നമുക്ക് പല കളേഴ്സിൽ കിട്ടും. ഈ ഒരു സിൽവർ കളറും കിട്ടും, ഗോൾഡൻ കളറും കിട്ടും. അപ്പോൾ നിങ്ങൾക്ക് ഏതാ ഇഷ്ടമെന്ന് വെച്ചാൽ ആ ഒരു കളർ എടുക്കുക. പിന്നെ നമ്മൾ എൻഡിൽ ഒട്ടിക്കാൻ വേണ്ടിയിട്ട് ഒരു ബീഡ് എടുക്കുന്നുണ്ട്. അപ്പോൾ ഈ സാധനങ്ങളൊക്കെ ഞാനിപ്പോൾ കാണിക്കുന്ന സാധനങ്ങളൊക്കെ വാങ്ങിച്ചിരിക്കുന്നത് മോത്തിയിൽ നിന്നും അതുപോലെ തന്നെ ക്ലിപ്സ് ആൻഡ് ബോസ് ബൈ വാമീസിൽ നിന്നൊക്കെ ആയിട്ടാണ് വാങ്ങിച്ചിരിക്കുന്നത്. മഴയാണെന്ന് തോന്നുന്നു, പെട്ടെന്നൊരു ഷടപടയെന്നൊരു മഴ പോലെ ഞാനിപ്പോൾ റെക്കോർഡ് ചെയ്യുന്ന സമയത്താട്ടോ. അപ്പം നല്ല നല്ല ബീഡ്സാട്ടോ. എനിക്കൊക്കെ ഈ ബീഡ്സ് കാണുമ്പോഴത്തേക്ക് ആക്രാന്തം ഭയങ്കര കൊതിയായിട്ട് കഴിക്കാൻ തോന്നും, അതുപോലത്തെ നല്ല ബീഡ്സാട്ടോ അത്. അപ്പോൾ ഞാൻ വെറുതെ പറയുന്നതല്ല, നല്ല ക്വാളിറ്റിയുള്ള നല്ല ബീഡ്സാണ്. നമുക്കത് കണ്ടാൽ മിഠായി പോലെ ഇങ്ങനെ തോന്നും, ചെറിയ ചെറിയ കുഞ്ഞു കുഞ്ഞു മിഠായി പോലെ ഇങ്ങനെ തോന്നും. അപ്പോൾ എനിക്ക് ചിലപ്പോഴൊക്കെ അത് ഓർക്ക് ചിലപ്പോഴൊക്കെ ഞാൻ വിചാരിക്കാറുണ്ട് മിഠായി ആയിരുന്നു ഞാൻ എത്ര പെട്ടെന്ന് തിന്നു തീർത്തേനെ എന്നുള്ളത്. അപ്പം ഞാനാണെങ്കിൽ ഈ ഒരു വയർ ഹെയർ ബാൻഡ് എടുത്തിട്ട് ഇപ്പം നിങ്ങൾക്ക് ഫെവി ബോണ്ടും ബി സിക്സ് തൗസൻഡും ഒന്നും നിങ്ങൾക്ക് ഒട്ടി ഒട്ടുന്നില്ലെങ്കിൽ നിങ്ങളൊരു കാര്യം ചെയ്യുക, ഒന്നെങ്കിൽ ഫ്ലെക്സ് ക്വിക്ക് ജസ്റ്റ് ഒന്ന് ഒരിച്ചിരി ഒന്ന് ഒഴിച്ചു കൊടുക്കുക, ഒന്ന് ഒന്ന് തൊട്ട് കൊടുക്കുക, അല്ലെങ്കിൽ ഫെവി ക്വിക്ക്. അപ്പോൾ അതാകുമ്പോഴത്തേക്ക് എൻഡിലെ ആ ഒരു ബീഡ് പിന്നെ ഫെവിക്വിക്കൊക്കെ ഇട്ട് കഴിഞ്ഞാൽ പിന്നെ എത്രയൊക്കെ വലിച്ച് പറിച്ചെന്ന് പറഞ്ഞാലും അത് പിന്നെ പോരത്തില്ല. അപ്പം നമുക്ക് ഇങ്ങനത്തെ ബീഡ്സ് വെച്ചിട്ട് നമുക്ക് മാലയും കമ്മലും ഒക്കെ നമുക്ക് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ അതൊക്കെ നമ്മുടെ ആ ഒരു ക്രിയേറ്റിവിറ്റി അനുസരിച്ച് ഇൻ കേസ് നിങ്ങൾക്ക് ഫെവി ബോണ്ടും ബി സിക്സ് തൗസൻഡും ഒന്നും ഒട്ടിച്ചിട്ടൊന്നും ഒട്ടുന്നില്ലെങ്കിൽ മാത്രം ഫെവിക്വിക്ക് ഫെവിക്വിക്കോ ഫ്ലെക്സ് ക്വിക്കോ എടുക്കുക. അപ്പോൾ അത് നല്ല രീതിയിൽ ശ്രദ്ധിച്ച് വേണം നമ്മൾ അവിടെ എവിടെയൊന്നും വീഴാതെ, മുത്തുകളിലൊന്നും അങ്ങനത്തെ പശയൊന്നും വീ മുത്തുകളൊക്കെ വീണ് കഴിഞ്ഞാൽ പിന്നെ ആ ഒരു ഷൈനിങ് അങ്ങ് പോവും. വീഴാതെ. ഇപ്പോൾ ഫെവി ബോണ്ടിൻ്റെ മെയിൻ പ്രശ്നമെന്ന് പറഞ്ഞാൽ അതാണ്. ജസ്റ്റ് ഒന്ന് ഒന്നങ്ങോട്ടൊന്ന് പുഷ് ചെയ്യുമ്പോഴത്തേക്കും ഇപ്പം എല്ലാം കൂടി അങ്ങ് ചാടി അങ്ങ് വരും. അതാണ് ഫെവി ബോണ്ടിൻ്റെ മെയിൻ ഇത് പ്രശ്നമെന്ന് പറഞ്ഞേക്കുന്നത്. അല്ല, ഒട്ടുന്ന കാര്യത്തിലൊന്നും പുള്ളിക്കാരന് യാതൊരു കുഴപ്പവുമില്ല, നല്ല രീതിയിലൊക്കെയാണ് ഒട്ടുന്നതും. ഇൻ കേസ് ഒട്ടിയില്ലെങ്കിൽ ഫ്ലെക്സ് ക്വിക്കോ അല്ലെങ്കിൽ ഫെവി ക്വിക്കോ ഒക്കെ യൂസ് ചെയ്യാൻ. അതിനൊക്കെ എനിക്ക് തോന്നുന്നു റേറ്റ് കുറവാണ്. അത്രയും വലിയ ഫ്ലെക്സ് ക്വിക്ക് എനിക്ക് തോന്നുന്നു ഒരു വലിയ ബോട്ടിലാണ് കിട്ടുന്നത്, ചെറിയൊരു ബോട്ടിൽ. ഫെവിക്വിക്ക് ആണെങ്കിലും അത് വലുതും കിട്ടും ചെറുതും കിട്ടും. ഞാനിവിടെ ചെറുതാണ് വാങ്ങിക്കുന്നത്.
എനിക്ക് ശരിക്കും പറഞ്ഞാൽ നല്ല, ഇപ്പം ഞാൻ റെക്കോർഡ് ചെയ്യുന്ന സമയത്ത് നല്ല രീതിയിൽ എനിക്ക് ഉറക്കം വരുന്നുണ്ട്. ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വാ പൊളിക്കും സൗണ്ടൊക്കെ ചിലപ്പോൾ നിങ്ങൾക്ക് കേട്ടെന്ന് വരും. പക്ഷേ എനിക്ക് റെക്കോർഡ് ചെയ്യാതിരിക്കാനും പറ്റത്തില്ല. എങ്ങനെയെങ്കിലും റെക്കോർഡ് ചെയ്തൊരു വീഡിയോ അപ്ലോഡ് ചെയ്യണമെന്ന്, എല്ലാ ദിവസവും ഓരോ ഓരോ വീഡിയോസ് അപ്ലോഡ് ചെയ്യണമെന്നാണ് എൻ്റെ മെയിൻ ആഗ്രഹമെന്ന് പറഞ്ഞേക്കുന്നത്. അപ്പോൾ നിങ്ങളൊന്നും വിചാരിക്കരുത്. ഇത് പ്രത്യേകിച്ച് ചെയ്യാനായിട്ടൊന്നും ഇത് മിക്കവാറും എല്ലാവർക്കും അറിയാമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. കാരണം ഇത് യൂട്യൂബിലും ഇൻസ്റ്റഗ്രാമിലൊക്കെ ഭയങ്കര ട്രെൻഡിങ് ആയിട്ടുള്ള ഹെയർ ബോസ് ആയിരുന്നു. ഇപ്പോൾ ഇതിൻ്റെ ട്രെൻഡൊക്കെ മാറി മാറി വരികയാണ്. പുതിയ പുതിയ ഐറ്റംസൊക്കെ വരുമ്പോഴത്തേക്കും മാറി മാറി വരുമല്ലോ. അപ്പം ഒന്നെങ്കിൽ നമുക്കാണെങ്കിൽ ഈ ബീഡ്സ് അറേഞ്ച് ചെയ്ത് കൊടുക്കാം. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ സ്കൈ ബ്ലൂ കളറ്, ലൈറ്റ് അങ്ങനത്തെ ഷെയ്ഡുകളൊക്കെ നോക്കി അങ്ങനെ എടുക്കാം. പിങ്കിൻ്റെ ഷെയ്ഡ്സ് നോക്കി അങ്ങനെ എടുക്കാം. വൈറ്റിൻ്റെ ഷെയ്ഡ്സ് നോക്കിയിട്ട് യെല്ലോയും ഗ്രീനും അതൊക്കെ മിക്സ് ചെയ്തിട്ട് കൊടുക്കാം. അങ്ങനെ നമ്മുടെ ആ ഒരു ക്രിയേറ്റിവിറ്റി അനുസരിച്ച് ഇതിനെനിക്ക് തോന്നുന്നു അത്ര വലിയ വിലയായിട്ടൊന്നും എനിക്ക് തോന്നുന്നില്ല. നമ്മൾ ഇങ്ങനത്തെ ബീഡ്സൊക്കെ ബൾക്കായിട്ട് ഉണ്ടാക്കുവാണെങ്കിൽ പാക്കറ്റ് വൈസ് അനുസരിച്ച് വാങ്ങിക്കുന്നതായിരിക്കും നല്ലത്. അതിപ്പം ഞാൻ ഞാനാണെങ്കിൽ എനിക്ക് നെയിം ഹെയർ ബോ ചെയ്യണമെന്ന് ഭയങ്കര, ഇപ്പം അതിൻ്റെ ട്രെൻഡ് മാറുമാ, ഇപ്പം സ്കൂൾ തുറക്കാറായതുകൊണ്ട് ചിലപ്പോൾ ആ ട്രെൻഡ് വീണ്ടും കയറി വരുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. നെയിം ഹെയർ ബോസ് അത്യാവശ്യം നല്ല രീതിയിൽ സെയിൽ പോകുന്നൊരിതാണ് നെയിം ഹെയർ ബോസൊക്കെ. അപ്പോൾ അതൊക്കെ നമ്മൾ വെറൈറ്റി ആയിട്ടും പല പല രീതിയിലും പല ബീഡ്സൊക്കെ വെച്ചിട്ടുമൊക്കെ നമ്മൾ ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കുക. അപ്പോൾ മാർക്കറ്റിൽ ഇതുപോലെ ഇപ്പോൾ ഞാൻ പറഞ്ഞ ട്രിവാൻഡ്രം ശാല മാർക്കറ്റിലാണെങ്കിലും കൊച്ചിയിലാണെങ്കിലും ബ്രോഡ്വേയിലാണെങ്കിലും ഇപ്പോൾ ഞാൻ പറഞ്ഞ അടൂരുള്ള മോത്തിയിലൊക്കെ ആണെങ്കിലും ഇതുപോലെ ഒരുപാട് ഒരുപാട് ബീഡ്സിൻ്റെ ഇഷ്ടം പോലത്തെ കളക്ഷൻസ് ഉണ്ട്. അപ്പം നമ്മൾ തുനിഞ്ഞിറങ്ങിയെങ്കിലേ നമുക്ക് ആ മെറ്റീരിയലിൻ്റെ ആ ഒരു, അതിപ്പോൾ ഓൺലൈനിൽ വാങ്ങിക്കുകയാണ്, നമ്മൾ ഓഫ്ലൈനായിട്ട് പോയി ചെന്ന് വാങ്ങിക്കുന്നതാണ് ഏറ്റവും നല്ലത്. കാരണം ഇപ്പോൾ ആദ്യമായിട്ട് ചെയ്യുന്ന ബിഗിനർക്കൊക്കെ ആണെങ്കിൽ നമ്മൾ സാധാരണ വീഡിയോ കോളിൽ കണ്ടു കഴിഞ്ഞാലും അതിൻ്റെ സൈസും കാര്യങ്ങളും എത്ര ഉണ്ടെന്നുള്ള കാര്യത്തെക്കുറിച്ച് നമുക്കൊരറിവും കാണത്തില്ല. അപ്പം എവിടെയെങ്കിലുമൊക്കെ നമ്മൾ ഇതുപോലത്തെ ഇതുപോലത്തെ വീണ്ടും എനിക്ക് ഉറക്കം വരുന്നു. അപ്പോൾ എവിടെയെങ്കിലുമൊക്കെ ഇതുപോലത്തെ സെൻറ്റേഴ്സൊക്കെ ഉണ്ടെങ്കിൽ അവിടെ പോയി നോക്കിയിട്ട്, ഷോപ്സൊക്കെ ഉണ്ടെങ്കിൽ അവിടെ പോയി നോക്കിയിട്ട് വാങ്ങിക്കുന്നതായിരിക്കും നല്ലത്. അപ്പോൾ കണ്ട് വാങ്ങിക്കുന്നതാണ് ഏറ്റവും നല്ലത്. നമുക്ക് ആ ഒരു ഇപ്പോൾ ഏതെങ്കിലും ഒരു ഷോപ്പിൽ പോയി നമ്മൾ വാങ്ങിച്ചു കഴിഞ്ഞിട്ട് നമുക്ക് ആ ഒരു വിശ്വാസം വരുവാണെങ്കിൽ നമ്മൾ വീണ്ടും വീണ്ടും അവിടുന്ന് പർച്ചേസ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് തന്നെ നമ്മൾ പല പല സെൻറ്റേഴ്സ്, പല പല ഷോപ്സ് നമ്മൾ തിരക്കിക്കൊണ്ടും ഇരിക്കണം. അപ്പം അങ്ങനെയൊക്കെയാണ് നമ്മൾ ഇതൊക്കെ പഠിക്കുന്നതെന്ന് പറയുന്നത്. നമ്മൾ തന്നെത്താനെ ഇറങ്ങാതെ നമുക്കൊരു കാര്യവും ചെയ്യാനായിട്ട് പറ്റത്തില്ല. അപ്പം അതുകൊണ്ട് ഞാൻ ജസ്റ്റ് ഒന്ന് പറഞ്ഞു എന്നുള്ളതേ ഉള്ളൂ. പിന്നെ സെയിലാണെങ്കിൽ കണ്ടിന്യൂസ് മാക്സിമം നമ്മുടേതായ ഭാഗത്തു നിന്ന് എഫേർട്ട് എടുക്കാതെ നമുക്ക് ഒരിക്കലും സെയിൽ നടക്കത്തില്ല. നമുക്കിപ്പോൾ സെയിൽ നടക്കുന്നില്ല നടക്കുന്നില്ല എന്നിങ്ങനെ വിചാരിച്ച് കരഞ്ഞുകൊണ്ടിരുന്നാൽ ആരും നമ്മുടെ കയ്യിൽ നിന്ന് ഹെയർ ബോസും ഐറ്റംസും ഒന്നും വാങ്ങിക്കത്തില്ല. അപ്പം നമുക്ക് എവിടൊക്കെയാണോ പബ്ലിക് പ്ലാറ്റ്ഫോംസിൽ അക്കൗണ്ട്സ് ഉള്ളത് അവിടെയൊക്കെ നമ്മൾ പോസ്റ്റ് ചെയ്യുക. അപ്പം നമ്മൾ പോസ്റ്റ് ചെയ്യുമ്പോൾ മെയിനായിട്ടും ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞേക്കുന്നത്, പോസ്റ്റ് ചെയ്യുന്ന പിക്ചർ മറ്റുള്ളവർക്ക് പുറത്തുനിന്ന് വരുന്നവരൊക്കെ കാണാൻ പറ്റുന്ന രീതിയിലുള്ളതായിരിക്കണം. നല്ല പിക്ചേഴ്സ് വേണം, നല്ല ബാക്ക്ഗ്രൗണ്ടിൽ നല്ല പിക്ചേഴ്സ് വേണം നമ്മൾ എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പം നല്ല അവർ കസ്റ്റമേഴ്സിനെ അട്രാക്റ്റ് ചെയ്യുന്ന രീതിയിലുള്ള, ഇപ്പം ഹെയർ ബോസൊക്കെ ആകുമ്പോഴത്തേക്കും പിള്ളേരെയൊക്കെ കൊച്ചു പിള്ളേരെയൊക്കെ അട്രാക്റ്റ് ചെയ്യുന്ന രീതിയിലൊക്കെയുള്ള ഫോട്ടോസൊക്കെ നമ്മൾ എടുക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. അപ്പം നമുക്ക് വേണമെങ്കിൽ കൊച്ചു പിള്ളേരൊക്കെ വീടുകളിലുണ്ടെങ്കിൽ അവരുടെ തലയിലൊക്കെ വെച്ചിട്ടുള്ള ഫോട്ടോസും ഒക്കെ നമുക്കിതുപോലെ എടുത്ത് അപ്ലോഡ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ മനോഹരമായിട്ടുള്ള ആ ഹെയർ ബോണിന്റെ മേക്കിംഗ് വീഡിയോ. വളരെ വളരെ നല്ലൊരു ഒരു വരുമാന മാർഗമാണ് ഈ ഹെയർ ബോ മേക്കിംഗ് എന്ന് പറഞ്ഞേക്കുന്നത്. അപ്പം നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇഷ്ടപ്പെടുവാണെങ്കിൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. നെക്സ്റ്റ് വീഡിയോയിൽ കണ്ടുമുട്ടാം ഡിയേഴ്സ്. ബൈ, ടാറ്റാ.